ഞാനിപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂളിലാണ്. Munnar fog resort and spa എന്ന് പറയുന്ന സ്വിമ്മിംഗ് പൂളിലാണ്. വീക്കെൻഡ് ചില്ലൗട്ട് ചെയ്യാൻ വന്നതാണ്. പക്ഷെ നമുക്ക് ഈ സഞ്ജു ടെക്കിയെ പോലെ കാറിലെ സീറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിനകത്ത് സ്വിമ്മിംഗ് പൂൾ പണിയാനുള്ള ആംബിയറും ഇല്ല. നിയമത്തിനെതിരാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെയൊന്നും ചെയ്യാത്തത്. സോ ഇപ്പം അങ്ങനെയുള്ള നിയമലംഘനങ്ങൾ കാരണം സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയിരിക്കുകയാണ്. ആ, നിരന്തരമായി മോട്ടോർ വെഹിക്കിൾ നിയമങ്ങൾ കാറ്റിൽ പറത്തിയത് കൊണ്ടാണ് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദ് ചെയ്തിട്ടുള്ളത്. ആവേശം എന്ന് പറയുന്ന സിനിമയിൽ ലോറിയിൽ സ്വിമ്മിംഗ് പൂൾ പണിത് അതൊരു നല്ല ഹിറ്റ് പാട്ടിൽ ഉൾപ്പെടുത്തി യുവാക്കളെയൊക്കെ ഹരം കൊള്ളിച്ചിട്ടുണ്ട്. മിക്കവാറും അതിൽ നിന്നായിരിക്കും സഞ്ജു ടെക്കിക്ക് ഐഡിയ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും സിനിമയിൽ വെട്ടും കുത്തും കൊലപാതകമൊക്കെ ചെയ്യുമ്പം അതെന്ത് ആളുകൾ അനുകരിക്കാത്തത്? അനുകരിക്കുന്നവരുണ്ട്, വളരെ കുറവാണ്. അത് നമുക്ക് പണ്ടേ അറിയാം, ഈ വെട്ടും കുത്തും കൊലപാതകമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത് പോലീസ് പിടിക്കും ജയിലിലാവുന്നത്. പക്ഷേ ഈ നമ്മുടെ വണ്ടി നമുക്കിഷ്ടമുള്ള രീതിയിൽ ആൾട്ടർ ചെയ്യാമെന്നൊക്കെ ഉള്ളത് തെറ്റാണെന്ന് പല യുവ യുവാക്കൾക്കും അറിയില്ല. Section nineteen one motor vehicle act പ്രകാരം അദ്ദേഹത്തിന് അപ്പീൽ പോവാം. അപ്പീൽ അതോറിറ്റി ഇത് കൺസിഡർ ചെയ്യേണ്ടതാണ്. അപ്പീൽ അതോറിറ്റിയുടെ ഓർഡറും എതിരാണെങ്കിൽ അദ്ദേഹത്തിന് ഹൈക്കോടതി പോവാം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഹൈക്കോടതിയാണ് ഇവനെ പിടിച്ചകത്തിടാനായിട്ട് ആദ്യം ഉത്തരവെടുത്തത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഒരിക്കലും ഈ ലൈസൻസ് റദ്ദാക്കിയ കാര്യം മാറ്റാനായിട്ട് യാതൊരു സാധ്യതയില്ല. സഞ്ജു ടെക്കി പോലുള്ള ഒരുപാട് ആൾക്കാർ വ്ളോഗ് ഈ നിയമങ്ങൾ തെറ്റിച്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ തുടക്കത്തിലേ തന്നെ പിടിച്ചിരുന്നെങ്കിൽ മുളയിലേ നുള്ളി കളയാമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. Late is better than never. Have a nice day.